പന്ത്രണ്ടാമത്തെ വർഷം. പന്ത്രണ്ടാമത്തെ.
പന്ത്രണ്ടാമത്തെ കുടുംബക്ഷേത്രമാണോ?
ആ, അതെ, കുടുംബക്ഷേത്രമാണ്. ഹസ്ബൻഡിന്റെ കുടുംബക്ഷേത്രമാണ്.
കുടുംബക്ഷേത്രമാണോ? ഇത്തവണ എന്തെങ്കിലും വിഷുണ്ടോ?
ആ, നേർച്ചയായിട്ടൊന്നുമില്ല.
ഏ
നമ്മൾ കുടുംബത്തിന്റെ ഐശ്വര്യത്തിന് വേണ്ടിയിട്ടാണ് വന്ന് Pongala ഇടുന്നത്.
കുടുംബത്തോടൊപ്പമാണോ വന്നത്?
അതെ അതെ, കുടുംബത്തോടൊപ്പം ചേച്ചിമാരെല്ലാവരും ഉണ്ട്.
ചേച്ചി
പതിനാറ് വർഷമായി വിവാ- കല്യാണം കഴിഞ്ഞ് വന്നിട്ട്, പാലക്കാട് നിന്ന് വന്നിട്ട് ഇവിടെ വന്നിട്ട്.
കല്യാണം കഴിഞ്ഞ് വന്നിട്ട് ഓക്കെ, പതിനാറ് വർഷം.
അപ്പോൾ എല്ലാം ചെയ്യും.
മെയിനായിട്ടും എന്താണ് ആഗ്രഹം എല്ലാ പ്രാവശ്യത്തെയും പോലെ?
ഇല്ല, കുടുംബത്തിന്റെ മൊത്തം ഐശ്വര്യത്തിന് വേണ്ടി ഇടുന്ന നമ്മുടെ കുടുംബ ഭർത്താവിന്റെ കുടുംബക്ഷേത്രമാണിത്.
ആ
ഇവിടെ എല്ലാ വർഷവും വന്നിടും.
വന്നിടും.
പ്രയാഗവായു ലളിത ഗന്ധമാന ഉണ്ടാകും അന്യമിപ്പാക്കും കൊണ്ടെന്നും വാക്കിലം സുഖം നിസംഗ ഞാനെന്നതിനാൽ
Hello friends, Micu Rock Nurse ബ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. മഴയത്ത്, നല്ല പൊരു മഴയത്താണെങ്കിൽ Pongala, അത് നമ്മുടെ Trivandrum കൊമരിച്ചന്തയിലുള്ള മദവിൽ ശ്രീ ഭദ്രകാളി ക്ഷേത്രത്തിലെ Pongala വിശേഷങ്ങൾ ഇന്നത്തെ വീഡിയോ കൂടെ പങ്കുവയ്ക്കുന്നു. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ആയിട്ടോ ആയിട്ടോ
ഉണ്ടായ നിജദേഹവും യോഗാഗ്നിയിൽ ദഹിപ്പിച്ച സതി ധർമ്മത്തിനാൽ സതി അതേ ജ്യോതിസുത്ഭവിച്ചു പിന്നീടഞ്ഞാൽ ഹിമാനാഗ്നിയിൽ പ്രാണാധിക പ്രേയസിയാം സതി തീയിൽ ദഹിക്കവേ എന്തു ചെയ്തത് പിന്നീടാർവേ വിരഹാകുതരാഹരി. പിന്നെ എന്തൊക്കെ ഉണ്ടാ അവർക്ക് അഭയവും പിന്നെ ആട്ടിൻ തലയണിഞ്ഞുടൻ ദക്ഷന് ജീവനും നൽകി ഉടൻ മോഹേദത്തോടും ഹരൻ യജ്ഞവാടത്തിലേക്ക് ഏറിക്കരഞ്ഞാൻ വിരഹാർത്തിയാൽ.
കരുത്തിയിൽ ചാമ്പലായ തൃക്കലാരൂപയേജവായി ആ കഷ്ടം സതീ എന്ന് ആർത്തും കൊണ്ട് തോളേ കോടതിയത്തെ കോടതിയും വാഴൂ മാധവയോമനം ദുർഗാനാഖ്യം സദാ ഗോമതാവഴി വാഴൂ ത്രിസന്ധ്യയാൽ പ്രഭാസേ പുഷ്പ പുഷ്കര പുഷ്കരാവതി സോമേശ്വരേ വരാരോഹ മഹാകാളേ മഹേ.
കിങ്ങിണിജാലമിളകും ചിലമ്പും കളകാഞ്ചിയും ഹേമകേയൂരവും ഹേമാന്തകവും സ്വർണ്ണഭൂഷയും ആ അഷ്ടമി ചന്ദ്രനോടൊത്ത നെറ്റിയും കൂടി പിന്നിയും ചെന്നാസദാ രൂപാം സംയതരായി ഭദ്രയാമാം പ്രകൃതിയെ സദാ ജ്ഞാനത്തിലാൽ അഗ്നിസമം ജ്വലിക്കും മതാകൃതേ കർമ്മഫല സ്വരൂപിണി സംഹാര.
ശബ്ദം സ്പർശം രസം രൂപം ഗന്ധം അഞ്ചിവ മൂലം ലിംഗാഭിധം മഹത്സൂത്രമുണ്ടായി അവയിൽ നിന്നുമേ. സർവാത്മകം അതാണ് ആത്മാവിന്റെ സൂക്ഷ്മ ശരീരവും അവ്യക്തം ആ കാരണദേഹത്തെ ഞാനോതി മുമ്പുതാൽ അതിൽ വാഴോ ബീജരൂപം വിശ്വം ലിംഗം തതുദ്ഭവം. ഇതിൽ നിന്നും സ്ഥൂലഭൂതം പഞ്ചീകരണമാദ്യമായി അഞ്ചെണ്ണമുണ്ടായിത്തീരും. അതതിൻ വഴി പറഞ്ഞിട മുമ്പ് ചൊന്നുള്ള ഭൂതങ്ങളെ രണ്ടായി പകുക്കുക, പിരിച്ചോരാ പാതിയഞ്ചും നന്നാലായി വിഭജിക്കുക, മറ്റോരോ പഞ്ചമാ അഞ്ചുമാക്കുക. ഏവം കൃതം വിരാദേഹമാത്മാവിൻ സ്ഥൂലദേഹമാം ഭൂതങ്ങൾ അഞ്ചിൽ സത്വാംശങ്ങൾ അതിൽ ഓരോന്നിൽ നിന്നുണ്ടായി. ക്രോധാദി പഞ്ചജ്ഞാനേന്ദ്രിയങ്ങളുണ്ടാം. കലർച്ചയാൽ അന്തഃകരണവും വൃത്തിഭേദത്താൽ നാലു മട്ടിലായി. അതിന് സങ്കല്പ വികല്പവുമുണ്ടാകവേ മനസ്സെന്നൊരു പേരുമുണ്ടാം പേർ ബുദ്ധി എന്നാകും. ഒത്തിരി ഒത്തിരി ചിലം ശങ്കിച്ചിതായിട്ടുള്ളോരാ ഉറപ്പുള്ള വൃത്തിയാൽ ഭൂതങ്ങൾ തന്റെ ജോംശത്തിൽ നിന്നും പ്രത്യേകമായി ക്രമാൽ കർമ്മേന്ദ്രിയങ്ങൾ അഞ്ചുമുണ്ടാം പഞ്ചപ്രാണങ്ങളും തഥാ സംഭവിക്കുന്നത് എൻ ലിംഗാത്മകം തനു. ഇതിൽ പ്രകൃതിയെ ചൊല്ലാം രാജൻ രണ്ട് വിധത്തിലായി. സത്തിൽ ബ്രഹ്മം പ്രതിബിംബത്തിൻ ഓതിടാം അതിനെ സ്വാശ്രയജ്ഞാനവാനായി സർവജ്ഞനായി തഥാ സർവാനുഗ്രഹകർത്താവാം പരമേശ്വരനുമായുമേ. അവിദ്യയിൽ സ്വൽപ്പമായിട്ട് ആത്മാവ് തന്നെ അതി
അമ്പലത്തറ മദവിൽ ശ്രീ ഭദ്രകാളി ക്ഷേത്രം മറുതാ ക്ഷേത്രത്തിലെ ഇന്ന് അഞ്ചാമത്തെ ഉത്സവമാണ്. പതിമൂന്നാം തീയതി ആരംഭിച്ച ഉത്സവം ഇന്ന് അഞ്ച് ദിവസം കഴിഞ്ഞ് പതിനേഴാം തീയതി ഇന്ന് അവസാനിക്കും. ഇന്നിപ്പോൾ Pongala നടക്കണ നടക്കുകയാണ്. ഇത് കഴിഞ്ഞിട്ട് ഇനി വൈകുന്നേരം താലപ്പൊലിയും ഘോഷയാത്രയുമാണ്. ഘോഷയാത്ര നമ്മുടെ ക്ഷേത്രത്തിൽ നിന്നിറങ്ങി പഴഞ്ചിറ ദേവീ ക്ഷേത്രം വഴി കറങ്ങി അമ്പലത്തറ ജംഗ്ഷൻ വഴി വന്ന് പൂന്തുറ ശാസ്താ ക്ഷേത്രത്തിൽ പോയി ഇറക്കി അവിടെ പൂജിച്ച് അത് കഴിഞ്ഞ് തിരിച്ച് അവിടെ നിന്ന് നമ്മൾ കുമരിച്ചന്ത ജംഗ്ഷൻ വഴി ഇവിടെ നമ്മളെ ക്ഷേത്രത്തിൽ എത്തുന്നതാണ്. അവസാനം ഗുരുതി തർപ്പണത്തോടെ ഉത്സവം ഇന്ന് അവസാനിക്കും. അവസാനം.
ചിരിക്കാതെ നിന്നോ?
എന്നാ ആന വൈകിട്ട് ആനേരോടെയും കാണോ ഫോട്ടോ എടുക്കാൻ?
ഇല്ല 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 ഇല്ല.
ആ, അത് ശരി.
ഓക്കെ. ഓക്കെ.
ഓരോ വർഷം കൂടുന്തോറും Pongala കൂടിക്കൂടി വരുന്നു.
ആ
എല്ലാവരും വരണുണ്ട്, കുടുംബക്കാരും കുടുംബക്കാരല്ലാത്തവരും ഈ ക്ഷേത്രത്തിൽ വന്ന് Pongala ഇടുന്നുണ്ട്.
ആ
ഇവിടെ തുട എൻ്റെ ഈ പ്രായത്തിനിടയിൽ എല്ലാ പ്രാവശ്യവും വരും ഈ നടയിൽ. ഞങ്ങളെ കുടുംബക്ഷേത്രം.
കുടുംബ ആ
പിന്നീടാണ് ഇപ്പോൾ ഈ ക്ഷേത്രം പിന്നെ ദേവിയെ പ്രതിഷ്ഠിച്ച് പുനഃപ്രതിഷ്ഠിച്ച് ഈ ക്ഷേത്രം പുതിയതാക്കിയത്.
കഴിഞ്ഞു കഴിഞ്ഞു.